നമസ്കാരം ഷാജിലെ.
നമസ്കാരം.
നമ്മളിപ്പോ കാണുന്നത് ഇസ്രയേലിന്റെ ലെബനനിലെ ആക്രമണം വരെ എത്തി നിൽക്കുന്ന ഈ യുദ്ധം, ഹമാസ് ഇസ്രയേൽ യുദ്ധം തുടങ്ങി, അത് ലെബനൻ കഴിഞ്ഞു, ഇപ്പൊ ഇറാൻ വരെ എത്തിയിരിക്കുന്നു. ഒരു വർഷമാകുന്നു ഈ യുദ്ധം തുടങ്ങിയിട്ട്. ഈ യുദ്ധത്തിന്റെ ആകെ ഉള്ള ആ തുടക്കം മുതലുള്ള ഇന്ന് വരെയുള്ള ചിത്രം ഒന്ന് താങ്കൾക്ക് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. കാര്യം ഇത് തുടക്കം മുതൽ നമ്മൾ ഈ യുദ്ധവും മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളും ശ്രദ്ധയോടെ നോക്കിയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിതിന് ആധികാരികമായിട്ട് പറയാൻ കഴിയും. നമ്മൾ കാണുന്നത് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി 2023 പാലസ്തീനിലെ ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് വളരെ അസാധാരണമായ രീതിയിൽ, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇസ്രയേലിനകത്തേക്ക് കയറി ഗാസയിൽ നിന്നാണ്, അവിടുത്തെ ബോർഡറിൽ നിന്നാണ് അകത്തോട്ട് കയറുന്നത്. അകത്തോട്ട് കയറി ഒരു ആരും വിചാരിക്കാത്തൊരു ആക്രമണം നടത്തുന്നത്. ഏകദേശം 1200 പേര് മരിച്ചു എന്നാണ് കണക്കുകൾ. 250ഓളം പേര് ഗാസയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ഇത് ഇസ്രായേലിന്റെ കണക്കാണ്. 33,000 പാലസ്തീനുകൾ അതിനുശേഷം ഉണ്ടായ വ്യോമ ആക്രമണത്തിലും അല്ലാത്ത ആക്രമണത്തിലും കൂടി ആ സമയത്ത് തന്നെ മരിച്ചു എന്ന് ആണ് അപ്പോൾ വരുന്ന റിപ്പോർട്ട് തന്നെ. അപ്പോ വളരെ അപ്രതീക്ഷിതമായിരുന്നു ഈ യുദ്ധം എന്നാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള വിഷയം. അത് ഒരു കാലത്തും നോർമലൈസ്ഡ് ആയിരുന്നില്ല. എങ്കിൽ പോലും ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ യുദ്ധം അല്ലെങ്കിൽ ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതാണ്. അപ്പോ ഇവിടെ ഒരു നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല വാർത്താ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. BBC അന്ന് ഹമാസിന്റെ ആക്രമണം നടത്തുമ്പോൾ അവരുടെ ആൾക്കാരെ വെച്ച്, അവരുടെ റിപ്പോർട്ടേഴ്സിനെ വെച്ച് ആ മിലിറ്ററി ബേസിൽ, ഗാസയുടെ ബോർഡറിലുള്ള ആ മിലിറ്ററി ബേസിൽ എന്താണ് സംഭവിച്ചതെന്നറിയാനായിട്ട് അവർ ശ്രമം നടത്തി. അപ്പോ ആ മിലിറ്ററി ബേസിലുള്ള 60 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഒരു കണക്ക് അവർക്കന്ന് കിട്ടിയത്. അപ്പൊ അവരുടെ ഒരു അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഒക്ടോബർ 7-ന് മുമ്പ് അവിടെ ഉള്ള ഇസ്രയേലി സൈനികരുടെ പെരുമാറ്റത്തിൽ വളരെ അസാധാരണമായ ഒരു പെരുമാറ്റ രീതിയാണ് കണ്ടത് എന്നുള്ളതാണ്. അതുപോലെ ഗാസ സ്ട്രിപ്പിന്റെ അവിടെ ആ ഭാഗത്തുള്ള ഹമാസിന്റെ ഗാർഡ് പോസ്റ്റ് അല്ലെങ്കിൽ ആ പോസ്റ്റിന്റെ അവിടെ ചെറുപ്പക്കാരികളായ സ്ത്രീകളെയാണ് ബോർഡർ ക്യാമറ മോണിറ്റർ ചെയ്യാനായിട്ട് നിയോഗിച്ചത്.
അതുപോലെ രണ്ടാമത് അവർ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഹമാസ് 7 ഒക്ടോബറിന് മുമ്പ് കുറെ ദിവസങ്ങൾക്ക് മുമ്പേ അവർക്ക് ആ ഭാഗത്തൊന്നും യാതൊരുവിധ ആക്ടിവിറ്റി ഇല്ലായിരുന്നു. അവരെ എല്ലാ പരിപാടിയും നിർത്തിവെച്ച രീതിയിൽ ഒരു പെരുമാറ്റമാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനേക്കാളും ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഇസ്രയേലി ട്രൂപ്പുകൾ അല്ലെങ്കിൽ ഇസ്രയേലി സൈനികര് മിക്കവാറും ആയുധ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല, ആയുധധാരികളല്ലായിരുന്നു. മാത്രമല്ല, അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത്, ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഈ പട്ടാളക്കാര് ഒഫീഷ്യൽ പ്രോട്ടോകോൾ അനുസരിച്ച് അല്ല പെരുമാറിയത് എന്നാണ് ഈ BBC റിപ്പോർട്ടർമാര് കണ്ടെത്തിയത്. കൂടാതെ അവർ കണ്ടെത്തിയ ഏറ്റവും ഗുരുതരമായ കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഇസ്രയേലി ഭാഗത്തുള്ള സർവേലൻസ് എക്യുപ്മെന്റ് അത് പലതും വർക്ക് ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ ഹമാസിന് വളരെ ഈസി ആയിട്ട് നശിപ്പിക്കാൻ പാകത്തിനായിരുന്നു എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് BBC തന്നെ പറയുന്നുണ്ട്, ഈ ഫൈൻഡിങ്സ് എല്ലാം കൂടി ഇസ്രയേലിന്റെ IDF എന്ന് പറയുന്ന വിഭാഗത്തിനോട് അവർ ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളൊരു തറോ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ പറയുന്ന പോസ്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഗാർഡ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിന് നഹാർ ഓസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിന്റെ അന്വേഷണം പൂർത്തിയായില്ല, അതുകൊണ്ടൊന്നും പറയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കാണണം. ഒന്ന്, ഹമാസ് വളരെ കൃത്യമായി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഹമാസിന് ഏതോ വിധത്തിലൊരു സഹായവും ലഭിച്ചിട്ടുണ്ട്. ഈ BBC പറയുന്നതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്നുള്ളത് അറിയണം നമുക്ക്. ഇതാണ് അന്ന് നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. തുടർന്ന് അങ്ങോട്ട് ശരിക്കും നടന്നത് ഇസ്രയേലി മിലിറ്ററി ഹമാസ് എവിടെയെല്ലാം ഉണ്ടോ, ഗാസ സ്ട്രിപ്പിന്റെ ഏതൊക്കെ ഭാഗത്തുണ്ടോ അവിടെയെല്ലാം ആക്രമണം നടത്തിയെന്നുള്ളതാണ്. ഗാസ അവിടെ അവര് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അവിടെ എല്ലാം അവര് നശിപ്പിച്ചു. ഗാസയിൽ നിന്ന് ലെബനനിലേക്ക് പോയി, ബെയ്റൂട്ടിലേക്ക് പോയി, അങ്ങനെ മുഴുവൻ പാലസ്തീനുകളിൽ താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ആശുപത്രി കെട്ടിടത്തിന്റെ അടിയിലാണ് ഇവരുടെ താവളമെന്ന് പറഞ്ഞ ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അങ്ങനെ ഉള്ള എല്ലാ കെട്ടിടങ്ങളും അവര് യാതൊരു ദാക്ഷിണ്യമില്ലാതെ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായി. ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെ സദേൺ ബെയ്റൂട്ടില് ഏതാണ്ട് 10ഓളം ആൾക്കാർ റോക്കറ്റ് ആക്രമണത്തിൽ മരണപ്പെട്ടു. 9 കുട്ടികള് കുട്ടികൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ റിഫ്യൂജി ക്യാമ്പിലുണ്ടായിരുന്നവര് മരണപ്പെട്ടു. ചുരുക്കം പറഞ്ഞാല് ഒക്ടോബർ 23-ന് ശേഷം ഗാസയിൽ മാത്രം ഏകദേശം 41,870 ആൾക്കാർ മരണപ്പെടുകയും 97,166 പേര് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിലെ 1,139 പേര് കൊല്ലപ്പെട്ടു. 200ഓളം പേര് ഇപ്പോഴും ഹമാസിന്റെ കീഴിലാണ്. ഈ ഒരു രീതിയിലാണ് അവിടെ ഇപ്പൊ യുദ്ധം നിൽക്കുന്നത്. അപ്പൊ ഹമാസിൽ നിന്ന് തുടങ്ങി ലെബനനിലേക്ക് പോകാൻ കാരണം ഹെസ്ബുള്ളയാണ്. ഹെസ്ബുള്ളയാണ് ഇതിന്റെ മറ്റൊരു ഇസ്രയേലിനെ ഭീഷണി ഉണ്ടാകുന്ന നിലനിൽപ്പിന്റെ ഭീഷണിക്ക് മറ്റൊരു കാരണം എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. നെതന്യാഹുവിന്റെ ഒരു ഈ ഒക്ടോബർ 7-ന് മുമ്പുള്ള ഒരു രാഷ്ട്രീയമായ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഇടിയുന്ന ഒരു സമയമായി. അപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. തിരിച്ച് ആക്രമിച്ച് കയറുന്നത് വരെ, ഇറാൻ ആക്രമിക്കുന്നത് വരെ നെതന്യാഹുവിന്റെ വാർ ക്യാബിനറ്റാണ് റൺ ചെയ്തിരുന്നത്. ഇപ്പോഴും വാർ ക്യാബിനറ്റ് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ എന്താണ് പറയേണ്ടത്, പോപ്പുലാരിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജനസമ്മതി വല്ലാതെ ഇടിഞ്ഞ് താഴോട്ട് പോകുന്ന സ്ഥിതിയായിരുന്നു. ഇറാനിലോട്ട് ആക്രമണം തുടങ്ങി ഹിസ്ബുള്ളയുടെ തലവനായ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഈ നസ്രുള്ളയുടെ ഗ്രാഫ് രാഷ്ട്രീയമായിട്ട് അല്പം ഒന്ന് ഉയരാൻ തുടങ്ങിയതും ഇവിടെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ലോകരാഷ്ട്രങ്ങൾ ഈ ഹെസ്ബുള്ളയെ ആക്രമിക്കാനും ലെബനനെ ആക്രമിക്കാനും തുടങ്ങിയപ്പോഴത്തേക്കും ഒരു വെടിനിർത്തലിന് വേണ്ടി അഭ്യർത്ഥിച്ചു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഗാസയിൽ നിന്ന് ഓടിപ്പോയവരെല്ലാം അഭയം തേടിയത് ലെബനനിലാണ്. ലെബനനിൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഗാസയിലുള്ളവരെ തന്നെയാണ് ലെബനനിലിട്ട് വീണ്ടും ആക്രമിക്കാൻ. അതായത് പലായനം ചെയ്യപ്പെട്ടവര് രക്ഷ നേടിയ ആ സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് ആക്രമണം നടത്തുന്നു. അപ്പോ ഹെസബുള്ളയെ ആക്രമിക്കുന്നു. ഇസ്രയേലിന്റെ ഉദ്ദേശം പൂർണ്ണമായ ഉന്മൂലനം എന്നുള്ള രീതിയിലേക്ക് വരുന്നു, ഹമാസ്, ഹെസബുള്ള എന്നുള്ളത്. പക്ഷെ നമ്മളൊന്നും പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം ഹമാസോ ഹെസബുള്ളയോ പാലസ്തീനോ ഒന്നും അല്ല, ഇറാനാണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് നമ്മൾ പറഞ്ഞു. കൃത്യം ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയി. അതിനു മുമ്പ് അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇദ്ദേഹത്തിനോട് ഒരു വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. അപ്പോഴും നമ്മൾ വിലയിരുത്തിയത് വെടിനിർത്തൽ രാഷ്ട്രീയമായ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ലോക പോലീസായ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു കപട നാടകമാണ്.
ഇസ്രയേലിൽ കേൾക്കാൻ പോകുന്നില്ല. ഇസ്രയേലി നെതന്യാഹു UN-ലേക്ക് പ്രസംഗിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ യുദ്ധ വെടിനിർത്തലിന് തയ്യാറല്ല. UN-ൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ നസറുള്ളയുടെ ക്യാമ്പിനെ ആക്രമിക്കുന്നു, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുന്നു. അമേരിക്കയായിട്ട് അമേരിക്കയുടെ അന്ത്യശാസനമോ അല്ലെങ്കിൽ വളരെ കർശനമായ ശാസനമോ ഒന്നും അവരെ അംഗീകരിക്കാൻ തയ്യാറായില്ല, അമേരിക്കയുടെ ആയാലും ഫ്രാൻസിന്റെ ആയാലും. പക്ഷെ മറ്റൊരു കാര്യം നമ്മൾ സൂചിപ്പിച്ചിരുന്നു, അമേരിക്കയുടെ പണം കൊണ്ടാണ്, അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ടാണ് ഇസ്രയേൽ ഇത്രയും ശക്തമായത്. അമേരിക്കയുടെ ബഡ്ജറ്റില് ഒരു നല്ലൊരു ശതമാനം തന്നെ, വാർഷിക ബഡ്ജറ്റിന് നല്ലൊരു ശതമാനം തന്നെ ട്രംപ് ആയാലും ബൈഡൻ ആയാലും ഇസ്രയേലിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇത് നിർത്തുമെന്ന് പറഞ്ഞാൽ ഇസ്രയേലിന് നിർത്താൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷെ അമേരിക്കയും കൂടി ഒത്തുകളിച്ചത് കൊണ്ടാണ് ഈ യുദ്ധം മറ്റു രീതിയിലേക്ക് പോയത്. ഇറാനാണ് ഇവരുടെ ലക്ഷ്യമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ നീങ്ങി. വേറെ ഗത്യന്തരമില്ലാതെ ഇറാനെ ഭീഷണിപ്പെടുത്തുകയും ഇറാനെ ആക്രമിക്കും, ഇറാൻ ആക്രമിച്ചാലും ഇല്ലെങ്കിലും ഇറാനെ ആക്രമിക്കും എന്നൊരു സ്ഥിതി വന്നപ്പോ ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിടാനും തുടങ്ങി. അവിടെ നിന്ന് സംഗതി അങ്ങ് മാറി. സംഗതി അങ്ങ് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ബൈഡനാണോ ട്രംപാണോ ഇസ്രയേലിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള ചർച്ച. കാര്യം നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്രംപ്. ട്രംപ് അധികാരത്തിൽ വരണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹമുള്ളതാണ്. ബൈഡനേക്കാളും കൂടുതൽ നെതന്യാഹു ട്രംപിനെ അനുകൂലിക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രംപും അവിടെ ഇലക്ഷനുമാണ്. അപ്പൊ ഇലക്ഷനെ ഈ യുദ്ധം കാര്യമായി സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ബൈഡൻ ട്രംപിനേക്കാളും ഒരുപടി മുന്നിൽ നിൽക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം, അതായത് ഇസ്രയേൽ പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ലോകരാഷ്ട്രങ്ങളെല്ലാം പറഞ്ഞിട്ടും യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടിട്ടും അവരുടെ പ്രതിനിധിയെ പോലും, ജനറൽ സെക്രട്ടറിയെ പോലും ഇസ്രയേലിലെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നിടത്ത് ഇസ്രയേൽ വളർന്നു. എന്തിനേറെ പറയുന്നു, വെടിനിർത്തണം എന്നാവശ്യപ്പെട്ടപ്പോ ഇതൊരു ഡിപ്ലോമാറ്റിക് ടെററിസമാണ് എന്ന് ഐക്യരാഷ്ട്രസഭയെ നോക്കി പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. മാത്രമല്ല നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് വരെയുണ്ട് ICCയുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ ഇതെല്ലാം വകവയ്ക്കാതെ അദ്ദേഹം യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവിടെ ഇപ്പോ ഇറാനിന്റെ മധ്യേഷ്യ എന്ന് പറയുന്ന ഇറാനിലെത്തി. ഇന്നലെ സിറിയയിലുള്ള റഷ്യൻ എയർബേസ് ആക്രമിച്ചു. ഇപ്പോ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് തോന്നുന്നത് മാറി നിൽക്കുന്ന രാജ്യങ്ങളെയും കൂടി യുദ്ധത്തിലേക്ക് വലിച്ചിറക്കാനുള്ള ഒരു രീതിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം പോകുന്നത്. അതായത് ആ യുദ്ധം മധ്യേഷ്യയിലെ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. പല രാജ്യങ്ങളും കക്ഷി ചേരുന്നിടത്തേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുന്ന നിലയിലേക്ക് കൊണ്ടുവരും.
അപ്പൊ യുദ്ധം ഒരു വർഷമായി, ഇപ്പോൾ ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായി.
ഇപ്പോ പുതിയതായിട്ട്
അപ്പോ ഷാജിലിന്റെ ഒരു നിരീക്ഷണത്തിൽ, ഒരു നിഗമനത്തിൽ ഈ യുദ്ധം ഈ അടുത്ത കാലത്തെങ്ങും തീരില്ല, ഈ 2024 പശ്ചിമേഷ്യയിലേക്കൊക്കെ ഇത് പടരും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇസ്രയേലിന് ആരെ അനുസരിക്കാനുള്ള അല്ലെങ്കിൽ ആരുടെയും ഇതിന് ശാസനയ്ക്ക് വിധേയമാകാനുള്ള ഒരു സന്നദ്ധത ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിന്റെ പിന്നില് അമേരിക്കയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ വസ്തുത.
അല്ല, ഇസ്രയേലിനെ വിലക്കാൻ മറ്റു രാജ്യങ്ങൾ പുറപ്പെടുന്നില്ല, സംസാരിക്കുന്നില്ല എന്നാണോ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്?
അങ്ങനെയല്ല, വിലക്കാനായിട്ട് ഇപ്പൊ ഐക്യരാഷ്ട്രസഭയാണ് നമ്മളുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായതെന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഉണ്ടായ ഒരു സംഗതി. ഐക്യരാഷ്ട്രസഭ ഒരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ശാസന പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ എല്ലാ രാജ്യങ്ങളും ബാധ്യസ്ഥരാണ്. അത് ചെയ്തില്ല എങ്കിൽ അവരിൽ ആ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തും. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇസ്രയേല് എന്ന അന്നത്തെ പ്രശ്നത്തിൽ പറഞ്ഞായിരുന്നു അവർക്ക് ഏതാണ്ട് 300ഓളം പ്രമേയങ്ങൾ അവർക്കെതിരെ പാസാക്കി. ഈ യുദ്ധത്തിന്റെ ധാർമ്മികതയും മൂല്യങ്ങളും എല്ലാം ലംഘിച്ചുകൊണ്ട് പ്രവർത്തിച്ചതുകൊണ്ട് നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് വരെ പുറപ്പെടുവിച്ചു. പക്ഷെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനോ അദ്ദേഹത്തിനെ വിചാരണ ചെയ്യാനോ അല്ലെങ്കിൽ ഇസ്രയേലിന് ഉപരോധം ഏർപ്പെടുത്താനോ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം അമേരിക്കയാണ്. കാര്യം അമേരിക്കയാണ് കൂടുതൽ ഫണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അമേരിക്കയാണ് കൂടുതൽ ഫണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് കൊടുക്കുന്നത്. അമേരിക്കയ്ക്ക് ഒരു വലിയൊരു സ്വാധീനം ഐക്യരാഷ്ട്രസഭയിലുണ്ട്. പക്ഷെ അമേരിക്ക ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക പോലീസായിട്ട് ഭാവിക്കുകയും ഞാൻ എല്ലാവർക്കും നല്ലത് ചെയ്യുന്നു വരുത്താൻ വേണ്ടി പ്രസ്താവന ഒരു ഭാഗത്തും, എന്നാൽ നിങ്ങൾ അത് ചെയ്തോളൂ എന്ന് പറയുന്നു. കാര്യം അത് നെതന്യാഹുവിന്റെ പ്രസ്താവനയിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ ഷാജിലെ, അപ്പോ ഈ അമേരിക്കയിലെ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അമേരിക്കയുടെ ആറ്റിറ്റ്യൂഡിലുള്ള ചിത്രം മാറും എന്ന് താങ്കൾ ധരിക്കുന്നുണ്ടോ? രണ്ട്, ഈ ഇറാൻ ഇപ്പോൾ ആക്രമണം തിരിച്ച് പിന്നെ ഇസ്രയേലിനെതിരെ ആരംഭിച്ചിട്ടുണ്ട്. ഇറാനെ തിരിച്ച് ഇസ്രയേൽ ആക്രമിച്ചാൽ ഈ ഇറാൻ ഇസ്രയേൽ യുദ്ധം ഭീകരമായിരിക്കില്ലേ? ഈ രണ്ട് ചോദ്യങ്ങൾക്കൂടെ ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും ഒരു 6 മാസവും കൂടി ഈ യുദ്ധം നന്നായിട്ട് കൊടുമ്പിരി കൊള്ളും. പക്ഷെ ഈ 6 മാസം എന്ന് പറയുന്ന കണക്ക് ഇറാനെ ആക്രമിക്കുമ്പോൾ ഇറാൻ എങ്ങനെ പ്രത്യാക്രമിക്കുന്നു, ഇറാനെ ഏതൊക്കെ രാജ്യങ്ങൾ സഹായിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, സിറിയയിലുള്ള റഷ്യൻ ബേസിനെ, മിലിറ്ററി ബേസിനെ ആക്രമിച്ചു കഴിഞ്ഞു. അപ്പൊ റഷ്യ ഒരു ആക്രമണത്തിന് മുതിരുമോ ഇല്ലയോ അത് വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും.
എന്ന് പറഞ്ഞതുപോലെ ഇറാനെ മാത്രമാണോ ഇവരെ ആക്രമിക്കാൻ പോകുന്നത്? ഇറാനെ ആക്രമിക്കുമ്പോൾ എണ്ണ പാടങ്ങൾ മാത്രമാണോ, എണ്ണ കമ്പനികളെ മാത്രമാണോ ആക്രമിക്കാൻ പോകുന്നത്? അതോ ആണവ നിലയങ്ങളെ ആക്രമിക്കുമോ? അങ്ങനെ ആക്രമിക്കാൻ സാധ്യത
അല്ല, തിരിച്ചുള്ള ഇറാന്റെ ആക്രമണം എങ്ങനെയായിരിക്കും? അപ്പൊ ഇത്തരത്തിൽ അവര് സിറിയയെ ആക്രമിക്കുന്നു, ലെബനനെ ആക്രമിക്കുന്നു, ഇറാനെ ആക്രമിക്കുന്നു. അപ്പൊ ഇസ്രയേല് ലോകത്തുള്ള എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളെയും ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർക്ക് അതിനുള്ള കോപ്പ്, ആയുധ ശേഖരം ഉണ്ടോ? അവർക്ക് ആയുധം നൽകുന്നത് അമേരിക്ക മാത്രമാണോ? ഇതും കൂടെ ഒന്ന് വ്യക്തമാക്കിയിട്ട് നമുക്ക് ചർച്ച തൽക്കാലം അവസാനിപ്പിക്കാം.
അമേരിക്ക മാത്രമല്ല, ഈ എല്ലാ മുസ്ലിം രാജ്യങ്ങളോടും ഇസ്രയേലിന് വലിയ പകയൊന്നുമില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഹിസ്ബുള്ളയിലെ ഒരു നേതാവിനെ വധിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന ഖത്തറിലായിരുന്നു. ഖത്തറിൽ താമസിക്കുമ്പോൾ ആ ഭാഗത്ത് വെച്ച് അദ്ദേഹത്തിനെ വേണമെങ്കിൽ വധിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. പകരം അവർ ചെയ്തത് ഇറാനിൽ അദ്ദേഹം വന്നപ്പോഴാണ് വധിച്ചത്. അപ്പൊ ഖത്തറുമായിട്ട് നല്ല ബന്ധത്തിൽ പോകണമെന്ന് ഇസ്രയേലിന് ആഗ്രഹമുണ്ട്. അപ്പൊ ഇസ്രയേൽ ആക്രമിക്കാൻ പോകുന്നത് ഇസ്രയേലിന്റെ അനുകൂലമായി നിൽക്കാത്ത അറബ് രാജ്യങ്ങളെ ആയിരിക്കും ആക്രമിക്കുക. പക്ഷെ എന്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്ന ഒരു റെസ്പോൺസാണ്. ഇറാൻ എന്തായാലും ഇസ്രയേൽ ആക്രമിക്കും, US-ഉം അതിനെ സപ്പോർട്ട് ചെയ്യും, അതിനെന്തെങ്കിലുമൊക്കെ ന്യായങ്ങളെല്ലാം വരും. ന്യായങ്ങളിൽ പലർക്കും ന്യായീകരിക്കാം, പലർക്കും വിയോജിക്കാം, അങ്ങനെ. പക്ഷെ ഇതെല്ലാം ആണ് എങ്കിലും ഇസ്രയേൽ ആക്രമിക്കുന്നത് അവരുടെ ആണവ നിലയമാണെന്ന് വെറുതെ കരുതുക. ആണവ നിലയം ആക്രമിക്കുമ്പോൾ ആണവ നിലയത്തിൽ നിന്ന് വരാൻ പോകുന്ന ബഹിസ്ഫുരണങ്ങൾ അത് തീർത്താ തീരാത്ത നഷ്ടം ഉണ്ടാക്കും. ഒന്ന്. രണ്ട്, തങ്ങൾ ആക്രമിക്കപ്പെടും, എന്തായാലും തങ്ങൾ കൊല്ലപ്പെടും എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ഇറാന് എന്നാ ഒരു ഞാൻ പോകുന്നു, എന്തായാലും എന്റെ കാര്യം പോക്കാ, എന്നാ നിന്റെ കാര്യം കൂടി പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആണവ ബോംബ് വലിച്ചെറിയാനായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെത്തിയാൽ ലോകം വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് ചെന്നെത്തും. അങ്ങനെ ചെന്ന് പെടാതിരിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് ആശ്രയിക്കാൻ കഴിയുക. അപ്പൊ അതായത് ഇന്നത്തെ ദിവസം നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ ആരുമില്ല. അമേരിക്ക വളരെ തന്ത്രപരമായിട്ട് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അമേരിക്ക നിഷ്പക്ഷമാണെന്ന് ഭാവിക്കുന്നു. യുദ്ധങ്ങള് രണ്ട് ഭാഗത്തും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പൊ ഹിസ്ബുള്ളക്കായാലും നിർത്താൻ കഴിയില്ല, ഹമാസിനായാലും നിർത്താൻ കഴിയില്ല, ഇറാനായാലും നിർത്താൻ കഴിയില്ല, ഇസ്രയേലായാലും നിർത്താൻ കഴിയില്ല എന്നൊരു പ്രത്യേക അവസ്ഥയുണ്ട്. അപ്പൊ ആ ഒരു സ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഏതായാലും നമുക്ക് അതെ, ഏതായാലും നമുക്കിപ്പോ ചർച്ച തൽക്കാലം ഇവിടെ നിർത്താം. ഇനി അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മളിപ്പോ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോയതേ ഉള്ളൂ.
അതെ,
അത് വിപുലമായി സംസാരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ തുടർന്നും താങ്കളെ ബന്ധപ്പെടുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you very much. സന്തോഷം.
നന്ദി.
Thank you, thank you.